Rahul Gandhi നയിക്കുന്ന വോട്ടർ അധികാർ യാത്ര എട്ടാം ദിവസത്തിൽ. പൂർണിയയിൽ നിന്ന് അരാരിയയിലേക്കാണ് ഇന്നത്തെ യാത്ര. രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ് അടക്കമുള്ള ഇന്ത്യ സഖ്യ നേതാക്കളുടെ വാർത്താ സമ്മേളനവും ഇന്നുണ്ടാകും. മറ്റന്നാൾ മുതൽ യാത്ര കൂടുതൽ ശക്തമാക്കാനാണ് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം. വിവരങ്ങളുമായി ഇപ്പോൾ അബ്ദുൾ റഷീദ് ചേരുന്നുണ്ട്. റഷീദ്, ഒരുപക്ഷേ ഈ വോട്ടർ അധികാർ യാത്ര നടക്കുന്നതിനിടെ തന്നെയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ. ആധാർ അടക്കം രേഖയായി പരിഗണിക്കണം, അതോടൊപ്പം തന്നെ ബീഹാർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായവരെ ആ എല്ലാവർക്കും വോട്ടവകാശം ഉറപ്പാക്കാൻ ഇടപെടണം, അതിനുവേണ്ടി രാഷ്ട്രീയ പാർട്ടികളെ കൂടി സഹായത്തോടു കൂടി തീരുമാനങ്ങൾ കൈക്കൊള്ളണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തത്. ഏതായാലും ഈ യാത്ര അതിൻ്റെ കൃത്യമായ സന്ദേശം ഉൾക്കൊള്ളാൻ ബീഹാറുകാർക്ക് കഴിഞ്ഞിട്ടുണ്ട്, രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. യാത്രയുടെ എട്ടാം ദിവസത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ്?
സിജു, കേന്ദ്ര സർക്കാരിൻ്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ടർ അധികാർ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എട്ടാം ദിനത്തിൽ വളരെ സജീവമായിക്കൊണ്ട് തന്നെ യാത്ര ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ യാത്ര പൂർണിയിൽ നിന്നും അരാരിയിലേക്കാണ് നടക്കുന്നത്. ഈ യാത്രയിൽ നിരവധിയായിട്ടുള്ള പ്രതിപക്ഷ നേതാക്കളൊക്കെ തന്നെയും പങ്കെടുക്കുകയും നിരവധിയായിട്ടുള്ള ജനങ്ങൾ ഇതിന് പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള യാത്രക്ക് വലിയ പിന്തുണയാണ് ബീഹാറിൽ നിന്നടക്കമുണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവിന്റെയും അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും നേതൃത്വത്തിൽ വാർത്താ സമ്മേളനം ഉണ്ടാകും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബീഹാറിലെത്തിയിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വോട്ടർ അധികാർ യാത്രയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം പുതിയ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും അനുകൂല ചില ചില നിലപാടുകൾ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇന്ന് അതിനുള്ളൊരു മറുപടി കൂടി കൃത്യമായിട്ട് നൽകാനുള്ളൊരു നീക്കമായിരിക്കും പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം മറ്റന്നാൾ ഈ യാത്ര ഒന്നുകൂടി വിപുലീകരിച്ചത് കൊണ്ട്, അതായത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയൊക്കെ തന്നെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വലിയ സമ്മേളനം നടത്താനാണ് ഇപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അത് മറ്റന്നാൾ നടക്കുകയും ചെയ്യും. ഇതിനുശേഷം സെപ്റ്റംബർ ഒന്നാം തീയതി ആയിരിക്കും ഈ യാത്ര അവസാനിക്കുകയും ചെയ്യുക. കേന്ദ്ര സർക്കാരും അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനും നടത്തിക്കൊണ്ടിരിക്കുന്ന വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ ഇത്തരത്തിൽ ജനങ്ങളിലേക്ക് വലിയ ഒരു ഇതിന്റെ ഒരു ബോധവൽക്കരണം നടത്തുക എന്ന ഒരു ഉദ്ദേശം കൂടി ഈ യാത്രക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒൻപത് മണിയോട് കൂടിയാണ് ഈ യാത്രക്ക് ആരംഭം കുറിച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോട് കൂടി അരോരയിൽ വെച്ച് ഈ യാത്ര ഇന്നത്തെ യാത്ര അവസാനിക്കുകയും ഇതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും അതോടൊപ്പം തേജസ്വി യാദവിന്റെയും നേതൃത്വത്തിലുള്ള വാർത്താ സമ്മേളനം നടക്കുക. സിജു.
ശരി, അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്ന് വോട്ടർ അധികാർ യാത്രയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ച്. വോട്ടർ അധികാർ യാത്ര എട്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്.